ഇനി വരണ്ട, നീ അവിടെ നിന്നു, അത് നിനക്ക് നല്ലത്. ഇങ്ങനെ വാക്കത്തി വാസുവിനെ പോലെ നടക്കുക കേട്ടോ. ഞാവൂ എടുത്ത് ഞാവൂ. സൂപ്പറിനെ കിട്ടിയിട്ടുണ്ട്. ടൂൺ പാപ്പം വേണം മോനെ. നമ്മളത് രാവിലെ, അത് രാവിലെ എന്ന് പറയുമ്പോൾ ആറ് മണി ആയതുപോലുമില്ല രാവിലെ. അപ്പം എഴുന്നേറ്റപ്പോൾ, നേരത്തെ എഴുന്നേറ്റപ്പോൾ ഇവിടെ ഒരു പ്രാന്തൻ്റെ പ്രാന്ത് കാണാൻ ഇങ്ങോട്ട് വന്നാ. പ്രാന്തൻ ഇവിടെ വന്നിരിക്കുക, ഇവിടെ കുട്ടിക്കരണം കാണിക്കുക. എന്തുവിടെ പരിപാടി? ഏ എന്തുവിടെ പരിപാടി? ഏ ചെറുക്കാ, ഡ്യാ ഡേ പ്രാന്തൻ കൊച്ചേ, പ്രാന്തൻ കൊച്ചേ, ഡ്യാ ഡേ പൊട്ട, ഡ്യാ ഡ്യാ എടാ ഇങ്ങോട്ട് വാടാ ചെറുക്കാ, ഡ്യാ വാ വീട്ടിൽ പാ, വാ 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 കൊച്ചേ, ചൂപ്പ് വാടി, ഇവിടെ വാടി, വാടി വീട്ടിൽ പോടി, വാ വാ ഇവിടെ പൊന്നു വാ, വാ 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 എന്നാ പാപ്പ എന്നാ വീട്ടിൽ പാ, വാ വീട്ടിൽ പോവാം, നമുക്ക് വീട്ടിൽ പോവാം. എൻ്റെ പുറകെ ഇങ്ങനെ നടക്കേണ്ടി വരുമോ? വാ വാ ചേച്ചിയുടെ പൊന്ന് വന്നേ, വീട്ടിൽ പോവാൻ അമ്മച്ച്, നമുക്ക് വീട്ടിൽ പോവാം, വാ വാ വീട്ടിൽ പോവാടി, വാ വാ പാപ്പം തന്നെ വാ. ടൂണ വേണോ? ടൂണ ടൂണ പാപ്പം വേണോ? ടൂണ പാപ്പം വേണോ മോനെ? വേണേ ചേച്ചി തരാം, വാ വീട്ടിൽ പോകണം, പക്ഷേ വീട്ടിൽ വരണം, വാ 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 ചേച്ചി മുത്ത് വാടി, മുത്ത് വാടി, വീട്ടിൽ പോവാം, വാ. വീട് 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 വീട്. അയ്യോ കൊണ്ടോ വാടി ഇങ്ങോട്ട്. നീ കളിക്കാൻ സമയമില്ലടി പെണ്ണേ, നീ കളിക്കാൻ സമയമില്ല, വീട്ടിൽ പോവാന്ന്. വാ ആ ആ ചേച്ചിക്ക് പോകണ്ട, വാ സമയമില്ല, വാ. ഓടി ഇങ്ങോട്ട് വന്നേ എൻ്റെ കൊച്ചു, ഓടി ഇങ്ങോട്ട് വന്നേ, വാ. ഓടും പോവല്ലേ, വാ എൻ്റെ കൊച്ചു ഓടി ഇങ്ങോട്ടൊന്ന് വന്നേ, നമുക്ക് അവിടെ പോവാം, നമുക്ക് ഓടി പാപ്പ കഴിക്കാൻ പോകണ്ടേ, വാ. കുരുപ്പേറി ഇരിക്കുക കേട്ടോ, അവന് ഭയങ്കര കുരുപ്പാണ് അവനെ. നമ്മളെ കിട്ടിയിട്ടുണ്ടേ സൂപ്പറിനെ, നമ്മളെ കിട്ടിയിട്ടുണ്ടേ. നമ്മളെ അപ്പുവാണെന്ന് തോന്നുന്നു അവിടെ ഇവിടെ കിടന്ന് കരയുന്നത്. നമ്മൾ സൂപ്പറിനെ കിട്ടിയിട്ടുണ്ട്. സൂപ്പറിനെ എടുത്തുകൊണ്ട് നമ്മൾ പോവുകയാണ്. എൻ്റെ കയ്യിലിരിപ്പുണ്ട് സൂപ്പർ, പിടയ്ക്കും കേട്ടോ. അടങ്ങ് അടങ്ങ് അടങ്ങ്. പാപ്പം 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 വേണോ? നമുക്ക് പാപ്പം കഴിച്ചാലോ? വീട്ടിൽ പോ, വീട്ടിൽ നീ വീട്ടിൽ പോ. അള്ളരുത് അള്ളരുത്, വീട്ടിൽ പോടാ വീട്ടിൽ പോടാ വീട്ടിൽ പോടാ. ഓടറാ ഓടറാ വീട്ടോട് ഓടറാ ഓടറാ വീട്ടിൽ പോടാ വീട്ടിൽ പോടാ. ആ പോ, അത് നിനക്ക് വേണ്ട, ഓടിക്കൂ. അവൻ്റെ ഇളക്കം നടക്കുന്ന നാട് നിങ്ങളെ. എന്ത് വാ അങ്ങോട്ട്. ഏ എന്നോട് പറഞ്ഞിട്ടില്ലേ ഞാൻ ഇങ്ങനെ കിടന്ന് കറങ്ങരുതെന്ന്?
ഒരു വഴക്കാളി ഓടേനി നീ, ഞാൻ പോകുമെന്ന്. ഡാ ഡാ അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോടാ. ഞാവോ എടുത്ത് ഞാവൂ. ആ വീട്ടിൽ പോ, വീട്ടിൽ പോ, വീട്ടിൽ പോ, വീട്ടിൽ പോ. അത് കയറ്, അത് കയറി പോ. പോടാ. ഡാ, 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 ഇങ്ങോട്ട് വരാൻ കണ്ടു ഈ വഴക്കാളി. ഡാ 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 പോടാ വീട്ടിൽ, പോടാ വീട്ടിൽ. ഞങ്ങൾ പുറത്ത് വന്നതിനോട് പറഞ്ഞില്ലയോ, നിനക്ക് എന്തെങ്കിലും ഫുഡ് വേണമെങ്കിൽ അകത്ത് പോ, കഴിക്കാൻ വേണമെങ്കിൽ. സൂപ്പറേ സൂപ്പറേ. ഇങ്ങനെ നടക്കുക, രാത്രിയെന്നില്ല പകലെന്നില്ല, ഇങ്ങനെ കളിച്ച് കളിച്ച് നടക്കുക അവനിങ്ങനെ. കേട്ടാ എന്തിനെയൊക്കെ പിടിക്കാം അതിനെയൊക്കെ പിടിച്ച് ഇങ്ങനെ വാക്കത്തി വാസനെ പോലെ നടക്കുക. കേട്ടോ കണ്ടോ പോകുന്നുണ്ടോ? ഓരനുസരണയില്ല. ഇപ്പം ഞാൻ അവിടെ പറക്കെടുത്തിട്ട് വന്നാണേ, പിന്നെ അങ്ങോട്ട് പോവാ, സൈഡ് പറ്റി സൈഡ് പറ്റി ആ വഴി പോവാ. ഇവൻ്റെ ഒരു കാര്യം നേർക്കാ. പിന്നെ എത്ര ഓടിച്ചാലും അവൻ കേൾക്കത്തില്ല. പിന്നെ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഫുഡ് കഴിക്കാൻ നടക്കുക. നമ്മളെല്ലാവരും ഇന്ന് പുറത്ത് പോവുക, അത് കാരണം ഫുഡൊക്കെ എടുത്ത് വെച്ചേക്കുന്ന കഴിക്കണ്ടേ. നമ്മളിനി എപ്പോൾ വരുമെന്ന് പോലും നമുക്കറിയില്ല. എന്തായാലും ഉച്ച കഴിയും വരണമെങ്കിൽ, അതുവരെ അവൻ പട്ടിണി ഇരിക്കണ്ടേ. ഡാ വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ. ഞാൻ ഈ ചെടിയിൽ അടിച്ച് പേടിപ്പിക്കും അവനെ. ഞാൻ വീട്ടിൽ പോടാ, പോടാ വീട്ടിൽ, വീട്ടിൽ പോടാ, വീട്ടിൽ പോവാൻ. ഓട് സൈഡിൽ കണ്ട ഈ ചെറുക്കൻ്റെ അഹങ്കാരം കണ്ടോ, കണ്ടോ? ഞാ എന്തോ പട്ടിയോ ഉറവ് ചെറുന്ന് കുരയ്ക്കുന്നു. ഡാ വീട്ടിൽ പോടാ, ഡാ വീട്ടിൽ പോടാ, ഡാ വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോവാൻ. ഡാ വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ. വീണ്ടും ആ റൂട്ട് പിടിക്കുക. കണ്ടോ ഒരു അനുസരണ ഇല്ലാത്തൊരു അനുസരണം കെട്ടവൻ. ഇവിടെ കിടക്കടാ, നീ വരണ്ട, നീ ഇനി വരണ്ട, നീ അവിടെ നിന്നു, അത് നിനക്ക് നല്ലത്. വന്നാൽ ഇടി കിട്ടും എൻ്റെ കയ്യിൽ നിന്ന്. ആഹാരം വേണ്ട നടക്കുന്നു. അതിലേക്ക് വന്നോ.
ഞാൻ പോവാണ്, സമയമില്ല. അപ്പുവാണെന്ന് തോന്നുന്നു ഇവിടെ കിടന്ന് കരയുന്നത്. ഇന്നത്തെ വീഡിയോ പതിവിലും നേരത്തെ എഴുന്നേറ്റിട്ട് രാവിലത്തെ വീഡിയോ ആണിത്. ആകാശത്ത് ചെറിയ മഴക്കാറൊക്കെ ഉണ്ട്. നമ്മൾ പുറത്ത് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. ആക്ച്വലി സൺഡേ ആണ്, അതുകൊണ്ടാണ്. കുഞ്ഞുങ്ങൾക്കുള്ള അമ്മ കൊണ്ടിരിക്കുന്നത് കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡൊക്കെ ഡോറാബുജനും തമ്പൂനും രാജയ്ക്കും ഒക്കെ ഉള്ളത്. അപ്പൂന് അപ്പൂന് രാവിലെ വന്നാലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലാത്ത പക്ഷം അപ്പൂന് കൊടുക്കാൻ പറ്റത്തില്ല. ബാക്കി എല്ലാവരുടെയും ഫുഡെല്ലാം റെഡി ആയിരിക്കും, ഇനി അവർക്ക് മാത്രം കൊടുക്കാനുണ്ട് അവന്. അപ്പം ശരി, ബായ്.